കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ദൈവത്തിലൂടെ കടന്നു പോകുമ്പോൾ പല പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ദൈവം ഇത് അനുവദിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാത്രമല്ല, ദൈവത്തിലില്ലാത്തവനെയും ഈ ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്. അത് ഈ ഭൂമിയുടെ സൃഷ്ടിയുടെ കൂടെ ഉള്ളതാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം പല കഷ്ടങ്ങളിലൂടെയും സക്സസ്സിലൂടെയൊക്കെ കടന്നു പോവുകയാണ്. എപ്പോഴും കഷ്ടങ്ങളിലൂടെ ഇരിക്കുന്നവർക്കൊരു ഭാഗ്യമുണ്ട്. ലാസറിനെ സംബന്ധിച്ച് നീ ഭൂമിയിൽ കഷ്ടം അനുഭവിച്ചുകൊണ്ട് സ്വർഗത്തിൽ സുഖം അനുഭവിക്കുന്നുവെന്ന് ദൈവം പറയുന്നുണ്ട്. ആ ഭൂമിയിൽ കഷ്ടപ്പാടും വലിയ സക്സസ് ഇല്ലാത്തവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഒരു റിവാർഡ് സ്വർഗത്തിൽ നമുക്ക് കാത്തിരിക്കുന്നുണ്ടെന്ന് വേണം പറയാൻ. ഈ ഭൂമിയിൽ കഷ്ടം അനുഭവിക്കുന്നവർ തന്നെ നമ്മുടെ പാപങ്ങളുടെ ശിക്ഷ എന്നോണം ആ കഷ്ടങ്ങൾ ദൈവം അനുഭവിച്ചാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്ലെയിനിലൊക്കെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, പ്ലെയിൻ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് എല്ലാവരും വീഡിയോ ഗെയിം കളിച്ച് അതുപോലെ സന്തോഷിച്ച് ഭക്ഷണം കഴിച്ച് സിനിമയ്ക്ക് കണ്ട് പലരും പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരിക്കും ഭക്ഷണമൊക്കെ കഴിച്ച്. അപ്പോഴാണ് പെട്ടെന്ന് പ്ലെയിൻ ഒരു മലകളൊക്കെ ഉള്ള സ്ഥലത്ത് കൂടെ പോവുക. അപ്പോൾ പെട്ടെന്ന് ടർബുലൻസ് ഉണ്ടാകുന്നു, ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ചെയ്യുന്നു. അപ്പോൾ ആദ്യം ആളുകൾ കുഴപ്പമൊന്നുമില്ല, ചെറിയ ഷെയ്ക്കൊക്കെ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നന്നായി ഇത് ഷെയ്ക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തോട്ടൊക്കെ നോക്കും, അപ്പോൾ അവരും നോക്കും. അത് കഴിയുമ്പോൾ പതുക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് കുറച്ച് പോകുമ്പോൾ പിന്നെയും ഭയങ്കര അടി വരും. അപ്പോൾ നമുക്ക് ചെറിയൊരു പേടിയായി, നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി, ദൈവമേ ഇത് വീഴരുത്, ഇതെങ്ങനെയും മുന്നോട്ട് പോയാൽ മതി, വീട് എത്തിയാൽ മതി എന്നുള്ളതായി. അപ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. നമ്മുടെ ബ്രെയിൻ നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ കാര്യങ്ങളൊക്കെ നിർത്തി നമ്മുടെ യാഥാർത്ഥ്യം എന്താണ്, നമ്മൾ പ്ലെയിൻ്റെ അകത്താണ് എന്നുള്ള ബോധ്യം വന്നു. അപ്പോൾ മനുഷ്യർ പലരും പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാവർക്കും യഥാർത്ഥ്യം യാഥാർത്ഥ്യം മനസ്സിലായി, ഇത് വലിയ സുഖമുള്ള കാര്യമല്ല, ഈ വെച്ച് നീട്ടിയ സൗഖ്യവും ഒന്നും നമ്മളെ രക്ഷിക്കില്ല, ഇത് നമ്മൾ പ്ലെയിൻ്റെ അകത്താണ്, ഇതിങ്ങനെ അടിക്കും, യാതൊരു ഒന്നിനും നമ്മളെ സഹായിക്കാൻ കഴിയില്ല. അപ്പോൾ പലരും വാണിങ് പ്ലെയിൻ്റെ അകത്ത് വരും, നമ്മൾ ബെൽറ്റ് ഇടണം അതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പെട്ടി മുകളിൽ നിന്ന് വീഴുമോ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ളവരൊക്കെ അവരവരുടെ ജീവിതം സേഫാക്കാനുള്ള കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം. നമ്മൾ ജീവിച്ചിങ്ങനെ പോകുന്ന സമയത്ത് നമ്മളൊന്നും അറിയുന്നില്ല, ഭൂമിയിലാണ് നമ്മുടെ ജീവിതം, ഇവിടെ സ്ഥിരമായി ഭൂമിയിൽ ഞാൻ നിലനിൽക്കും എന്നുള്ള രീതിയിൽ മനുഷ്യൻ കോൺഫിഡൻസിൽ നല്ല ജോലിയും പൈസയൊക്കെ കിട്ടി കഴിയുമ്പോൾ അവനൊന്നും സംഭവിക്കാത്ത രീതിയിൽ പോകുമ്പോഴായിരിക്കും പല യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവന് മനസ്സിലാവും, ഞാൻ ഒന്നുമല്ല, ഞാൻ പുരപ്പുറത്തെ പുല്ല് പോലെയാണ്, എൻ്റെ കാലത്ത് വെയിൽ ഉദിക്കുമ്പോൾ ഞാൻ മുളയ്ക്കുന്നു, പിന്നെ ഉച്ചയാകുമ്പോൾ വാടുന്ന പോലെയാണ് എൻ്റെ ജീവിതമെന്നും ഒക്കെ മനുഷ്യരെ അറിയാനായിട്ടുള്ളൊരു യാഥാർത്ഥ്യം ദൈവം ഭൂമിയിൽ സൃഷ്ടി ആരംഭത്തിൽ വെച്ചിരിക്കുന്നതാണ് നമ്മുടെ ചെറിയ ചെറിയ കഷ്ടങ്ങൾ എന്ന് പറഞ്ഞ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം എൻ്റെ മക്കൾ അതിൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ മകളോട് ഞാനൊരു കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു ബാഡ്മിൻ്റനൊക്കെ കളിക്കാൻ പോയി. അപ്പോൾ ബാഡ്മിൻ്റൺ കളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ സെലക്ഷൻ കിട്ടി. അപ്പോൾ ഒരുപാട് പ്രാക്ടീസൊക്കെ ചെയ്ത് സെലക്ഷൻ കിട്ടി. അപ്പോൾ ചെറിയ സെലക്ഷൻ കിട്ടി ആദ്യം ആദ്യത്തെ ടീമിലേക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ആ ടീമിൽ സക്സസ് ആയില്ല. പ്രാക്ടീസ് ചെയ്ത സമയമൊക്കെ പോകാൻ നിൽക്കുന്ന സമയത്ത് ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഓക്കെ, ഡിസ്ട്രിക്റ്റ് ലെവലിൽ പോകാനായിട്ട്, ഈ സിറ്റിയിലെ ഡിസ്ട്രിക്റ്റ് ലെവലിലൊക്കെ കളിക്കാനായിട്ട് ഒരു അവസരമുണ്ട്, നീ പ്രാക്ടീസ് ചെയ്തോ എന്ന് പറഞ്ഞ് പ്രാക്ടീസൊക്കെ ചെയ്തിങ്ങനെ പോകുന്ന സമയത്ത് സെലക്ഷൻ കിട്ടി. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞിരുന്നു, മിക്സഡ് ഡബിൾസ്, അതായത് ആണുങ്ങളും നീയും തമ്മിലുള്ള ടീമായിട്ടുള്ള കളിക്ക് പോകരുത്, നീ പെണ്ണ് ഒറ്റയ്ക്കാണെങ്കിൽ നീ കളിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ മിക്സഡ് ഡബിൾസ് കളിച്ച് പോകണ്ടെന്ന് പിതാവ് എന്ന രീതിയിൽ ഞാൻ ഉപദേശിച്ചിരുന്നു. അങ്ങനെ ഇവള് പ്രാക്ടീസൊക്കെ കഴിഞ്ഞാൽ അവർക്ക് ഏത് ടീമിലേക്കാണ് സെലക്ഷൻ എന്ന് അവസാനം ടീച്ചർ വന്നിട്ട് പറഞ്ഞു, നിനക്ക് സെലക്ഷൻ കിട്ടി ഡിസ്ട്രിക്ട് ലെവലിൽ, പക്ഷേ മിക്സഡ് ഡബിൾസിൽ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവള് എന്നെ വിളിച്ച് ചോദിച്ചു, മിക്സഡ് ഡബിൾസിൽ അപ്പോൾ സെലക്ഷൻ കിട്ടിയത് ഞാൻ എന്ത് വേണം? ഞാൻ പറഞ്ഞു, നീ പോകണ്ട. അപ്പോൾ ഞാൻ ഇത്രയും നേരം പ്രാക്ടീസ് ചെയ്തതല്ലേ, എനിക്ക് അതല്ലേ എന്നൊക്കെ പറഞ്ഞ് സങ്കടമായി. ഞാൻ പറഞ്ഞു, നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഇത് സെലക്ഷൻ കിട്ടുന്നത് ഇതിലേക്കാണ് എന്നുള്ള എനിക്ക് മുൻകൂട്ടി അറിയായിരുന്നു. അതുകൊണ്ടാണ് നിൻ്റെ ആഗ്രഹവും ഓട്ടവും കണ്ടപ്പോൾ എനിക്കറിയാം നീ അതിലേക്കായിരിക്കും പോകുക എന്നൊരു ധാരണയുണ്ട്, അതുകൊണ്ട് പാപ്പ മുൻകൂട്ടി പറഞ്ഞത്. അപ്പോൾ പോകാൻ പറ്റാത്ത ഭയങ്കര സങ്കടമായി. അവർക്ക് ദേഷ്യം വന്നു, അവൾക്ക് ദേഷ്യം വന്നു. അവൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എന്നോട് മിണ്ടുന്നില്ല, ദേഷ്യം വന്നു. എനിക്കറിയാം ദേഷ്യം വന്ന് കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ വീട്ടിൽ തിരിച്ചു വന്നപ്പോൾ സിറ്റുവേഷൻ വളരെ മറ്റൊരു സിറ്റുവേഷനായിരുന്നു. കാലത്താണ് ഇവള് വിളിച്ചതും ഞാൻ പറഞ്ഞതും അല്ല, അത് ഞാൻ മറന്നുപോയി പറഞ്ഞൊക്കെ. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ ഇവള് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ താഴെയുള്ള മകന് അസുഖം കൂടി, അവന് ചുമയുണ്ടായിരുന്നു. അപ്പോൾ അവന് അസുഖം കൂടി ബുദ്ധിമുട്ട് അനുഭവിച്ച് എനിക്ക് എമർജൻസി പോകണം, ആസ്പത്രിക്ക് കൊണ്ടുപോകണം എന്നുള്ള ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ മക്കളോടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു, ആരാണ് ഇവിടെ ഉണ്ടാവുക, ഞാൻ അവനെയും കൊണ്ട് പോവാണ്. അപ്പോൾ മൂത്തവൾക്ക് അപ്പോൾ യാതൊരു ശ്രദ്ധയുമില്ല ഈ കാര്യത്തെക്കുറിച്ച്. അപ്പോൾ സ്വന്തം അനിയൻ ചുമ വന്നു, അവന് ബുദ്ധിമുട്ടായി, അവന് എമർജൻസി. ഇവള് കേട്ട ഇവള് കാലത്ത് പറഞ്ഞ അതേ ദേഷ്യം പിടിച്ച് അവൾ റൂമിൽ ചെന്നിരിക്കുന്നു, ബാത്റൂമിൽ പോകുന്നു, എൻ്റെ ഫേസിലേക്ക് വരുന്നില്ല. അപ്പോൾ ഇവിടെ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസാര ഒരു കാര്യം പറഞ്ഞുകൊണ്ട് പിണങ്ങി ജീവിതത്തിലെ പ്രധാനപ്പെട്ട വലിയൊരു നിമിഷം വരുമ്പോൾ അതിനെ അവഗണിക്കുന്നു.
മനസ്സിലായോ? ഇപ്പോൾ ആ സമയത്ത് ദേഷ്യം വരുന്ന ആ സമയത്ത് വലിയൊരു മരണം സംഭവിച്ചാൽ പോലും ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഈ വാശി പിടിച്ചിരിക്കുന്നവർക്ക് കഴിയില്ല. അപ്പോൾ ഈ വാശിയുടെ ഇതിൽ നമ്മളെല്ലാം മറന്നു പോകുന്നു. ഇതുപോലെയാണ് ദൈവം. ദൈവം യാഥാർത്ഥ്യം എന്നത് നമ്മൾ കാണിക്കുമ്പോൾ നമ്മൾ ചോദിച്ച ചെറിയ കാര്യങ്ങൾ നടന്നില്ല എന്ന രീതിയിൽ നമ്മൾ ദൈവത്തോട് എതിർത്ത്, ദൈവം എനിക്കത് തന്നില്ലല്ലോ എന്നുള്ള ആ ദേഷ്യത്തിൽ അതിലും വലിയ കാര്യങ്ങൾ ദൈവം കൊണ്ടുവച്ചാലും നമ്മൾ അതിനെ കാണുകയില്ല. ഇപ്പം ഉദാഹരണത്തിന് ഈജിപ്ത് ഇന്ന് ഇസ്രായേൽക്കാർ വന്ന് നാൽപ്പത് വർഷം മരുഭൂമിക്കൂടെ നടന്നു പോയപ്പോൾ ദൈവം അവരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തേള് കുത്താതെയും പാമ്പ് കടിക്കാതെയും നിങ്ങളിതിലൂടെ നടത്തിയ ദിവസങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് രോഗം വരാതെയും നിങ്ങളെ സംരക്ഷിച്ച ഒരു ശക്തി നിങ്ങളുടെ പുറകിലുണ്ടായിരുന്ന ഇത്രയും പേര് വന്നപ്പോൾ അതെന്താ നിങ്ങൾ ചിന്തിക്കാത്തത്? നിങ്ങൾക്ക് കിട്ടാത്തതിനെ കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണ് എന്ന് ദൈവം തന്നെ ചോദിക്കുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവത്തോട് പലവും പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞാനുമായാലും നിങ്ങളായാലും ഒക്കെ അങ്ങനെ ഉണ്ടാവും. പക്ഷെ യാഥാർത്ഥ്യം വരുമ്പോൾ നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണ്ടേ? അത് പലപ്പോഴും കാണിക്കാതെ പിന്നെയും ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ മനസ്സറിയാത്തവരാകുന്നു. മനസ്സിലായി? ഇപ്പോൾ ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ദൈവം ഇവരെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാനാൻ ദേശത്തിൻ്റെ അവിടെ ഉറ്റുനോക്കാനായിട്ട് കുറച്ച് പേരെ വിട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു അവിടെയുള്ളവർ വലിയ ശക്തിയുള്ളവരാണ്, വലിയ കോട്ടകളുള്ളവരാണ്, അവരെ നമ്മൾക്ക് തോൽപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്ക് തിരിച്ച് ഈജിപ്തിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ദൈവം കോപിക്കുകയാണ്. അപ്പോൾ ജോഷുവും കാലേബും വന്നിട്ട് പറയുന്നുണ്ട്, അല്ല, നമുക്ക് ദൈവം ശക്തനായവൻ കൂടെയുണ്ട്, അതുകൊണ്ട് നമുക്കത് കീഴ്പ്പെടുത്താം. നമുക്ക് ദൈവത്തിൻ്റെ മനസ്സ് അപ്പോൾ അറിയുന്നത് രണ്ടേ രണ്ട് പേരാണ്, ബാക്കി എല്ലാവരും ദൈവത്തിൻ്റെ മനസ്സറിയുന്നില്ല. ഇതാണ് ഏറ്റവും പ്രധാനം. ഇപ്പം ഞാൻ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ മകൻ്റെ ചെറിയൊരു ഉദാഹരണം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓർഗാനിക് അല്ലെങ്കിൽ വിഷമിടാത്ത ഒരു പഴം ഒക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഓർഗാനിക്കാണ്, ഞാൻ ഇപ്പോൾ വിഷമടിക്കാത്തതാണ് മേടിക്കാറ്. അപ്പം എൻ്റെ മക്കളെല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും ഇവിടെ എപ്പോഴും പഴം ഉപയോഗിക്കുമ്പോൾ വിഷമടിക്കാത്തതാണ് നമ്മൾ മേടിക്കുന്നത് എന്ന് എൻ്റെ എല്ലാ മക്കൾക്കറിയാം. അപ്പോൾ ഒരു മകനെ വിട്ടു. അപ്പോൾ രാത്രി കടയൊക്കെ അടയ്ക്കാറായി. അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഉപ്പുമാവോ എന്തൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പഴം കൂട്ടി കഴിക്കേണ്ടതാണ് രാത്രി. അവിടെ ചെന്നപ്പോൾ ഒരു വിഷമടിക്കാത്തതാണ് അപ്പന് ഇഷ്ടപ്പെടുന്നത് അറിഞ്ഞ് ഒരു മകനെ വിടുമ്പോൾ ഒരു മകൻ പോയിട്ട് അപ്പന് ഇഷ്ടമില്ല, വിഷമടിക്കാത്തതാണ് അപ്പൻ മേടിക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അവൻ അത് മേടിക്കാതെ തിരിച്ചു പോന്നു. അപ്പോൾ എന്താടാ നീ മേടിക്കാത്ത? അപ്പം പറഞ്ഞിട്ടില്ലേ വിഷം അടിക്കാത്ത, അപ്പം ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കണ്ടേ? ആ, അത് ഞാൻ ചിന്തിച്ചില്ല. അപ്പോൾ അപ്പൻ്റെ മനസ്സ് അറിഞ്ഞിട്ടില്ല അവൻ. അപ്പോൾ എൻ്റെ മൂത്ത മകനെ വിട്ട് കഴിഞ്ഞപ്പോൾ അവൻ ഇതുപോലൊരു സിറ്റുവേഷനിൽ പോയി കഴിഞ്ഞപ്പോൾ അവൻ ഞാൻ പറയാതെ തന്നെ ഈ വിഷമടിക്കാത്ത പഴം കഴിഞ്ഞിരുന്നാലും അവൻ വിഷം അടിച്ചത് ഓർഗാനിക് അല്ലാത്ത അല്ലെങ്കിൽ മരുന്നുകൾ ഇട്ട പഴം അവിടെയുള്ളത് മേടിച്ച് അവൻ വന്നു. അപ്പോൾ മറ്റ് മക്കളെ ചോദിച്ചു, എന്തിനാ നീ ഓർഗാനിക് അല്ലാത്തത് മേടിച്ചത്? അപ്പോൾ അവൻ പറഞ്ഞു, ഓർഗാനിക് ഇല്ലെങ്കിലും നമുക്ക് രാത്രി ഭക്ഷണം കഴിക്കണ്ടേ, അപ്പം അപ്പൻ അങ്ങനെയാണ് ചിന്തിക്കുക എന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ മേടിച്ചു. അപ്പൻ്റെ മനസ്സറിയുക എന്ന് വളരെ പ്രധാനമാണ്. ഇപ്പം ശാബത്ത് ദിവസം ഒരു ആട് വീണാൽ നിങ്ങൾ എടുക്കുമോ? ഏ അതായത് ശാബത്തിൽ സാധാരണ ഇവർ ആടിനെ അഴിച്ച് വെള്ളം കുടിക്കാനൊക്കെ കൊണ്ടുപോകും, അവർ പണിയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, കാരണം ആടിന് ഭക്ഷണം കൊടുക്കണ്ടേ. യേശുക്രിസ്തു ചോദിക്കുന്നുണ്ട്, ശാബത്ത് ദിവസം നിങ്ങൾ നിങ്ങളുടെ ആടിനെ വെള്ളം കൊണ്ടുപോകാൻ അഴിച്ച് വെള്ളം കുടിക്കാൻ കൊണ്ടുപോകാറില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് യേശുക്രിസ്തു. അതിന് യഥാർത്ഥത്തിൽ ശാബത്ത് നിങ്ങൾ വേല ചെയ്യരുത് എന്നുള്ള നിയമമുണ്ടെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ഈ ശാബത്ത് നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയത് മനുഷ്യന് വേണ്ടിയാണ്. മനുഷ്യൻ ശാബത്തിന് വേണ്ടി കൊല്ലപ്പെടാൻ പാടില്ല. ശാബത്ത് അനുസരിച്ചില്ല എന്ന് പറഞ്ഞ് അവൻ മറ്റൊരുത്തനെ കൊല്ലാൻ പാടില്ല. കാരണം അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അവൻ എന്തെങ്കിലും ചെയ്താൽ അത് പിതാവായ ദൈവം കണ്ടുകൊള്ളും, അവൻ്റെ ആവശ്യത്തിനാണ് എന്നുള്ളതാണ് യേശുക്രിസ്തു പഠിപ്പിക്കുന്ന തത്വം. അപ്പോൾ പിതാവിൻ്റെ മനസ്സറിയുകയാണ് അവിടെ, മനസ്സിലായോ? അപ്പോൾ ഒരുവൻ വിശപ്പ് അകറ്റാൻ വേണ്ടി കട്ടാൽ അത് കുഴപ്പമില്ല എന്ന് പറയും അല്ലേ? അവൻ്റെ വിശപ്പ് അകറ്റാൻ വേണ്ടിയാണ് അവൻ ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സറിയുക, അതാണ് പ്രധാനം. അപ്പോൾ ആ മനസ്സ് നമ്മൾ അറിയണമെങ്കിൽ ദൈവവുമായിട്ടൊരു ബന്ധം അടുത്ത് ഇടപഴകി ഉണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ മനസ്സ് അറിയാൻ കഴിയുള്ളൂ. ദാവീദിൻ്റെ ഇതൊക്കെ അബ്സലോം, ദാവീദിൻ്റെ മകൻ അബ്സലോം കൊല്ലപ്പെടുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ അബ്സലോം എനിക്ക് മരത്തിൽ തൂങ്ങിക്കിടക്കുമ്പോൾ യോവാബ് അവനെ കൊല്ലുകയാണ്. ദാവീദിൻ്റെ അംഗരക്ഷകനായ യോവാബ്, എനിക്ക് യോവാബിനെ എപ്പോഴും വലിയൊരു ഇഷ്ടമാണ്, വിശ്വസ്തനായിട്ടുള്ളൊരു സൈനികനാണ് ദാവീദിൻ്റെ സൈനിക യോദ്ധാവ്. അപ്പോൾ ആ യോവാബ് ദാവീദിൻ്റെ സ്വന്തം മകൻ അബ്സലോം ദാവീദിനെതിരെ യുദ്ധം ചെയ്യുമ്പോൾ യോവാബ് അവനെ കൊല്ലുകയാണ്. അപ്പോൾ ഈ ശത്രു, മകനും അപ്പനാണ് ശത്രു. അപ്പോൾ ഈ ശത്രു യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അന്നത്തെ ദാവീദിൻ്റെ ഇസ്രായേലിൻ്റെ പാരമ്പര്യം അനുസരിച്ച് വിജയം, ശത്രുവിനെ കൊന്നു കഴിഞ്ഞാൽ ആ ശത്രുവിനെ കൊന്നു എന്നുള്ള വാർത്ത ആദ്യം രാജാവിൻ്റെ അടുത്ത് പോയി പറയുന്ന ആൾക്ക് രാജാവ് പാരിതോഷികങ്ങൾ കൊടുക്കും. അപ്പോൾ ഒരാളിത് കണ്ടിട്ട് ഓടിപ്പോവാൻ നിൽക്കുകയാണ് ദാവീദിൻ്റെ അടുത്തോട്ട്. അപ്പോൾ യോവാബ് അവനെ നിർത്തി പറയുന്നുണ്ട്, നീ ഓടിച്ചെല്ലരുത്, ഓടിച്ചെന്ന് പറയരുത്, കാരണം അത് മകനാണ് ഇവിടെ ശത്രു. മകനെ കൊന്നു എന്നുള്ള വാർത്ത ചെന്നാൽ അച്ഛനത് ഇഷ്ടാവില്ല. പക്ഷെ അയാളത് കേൾക്കുന്നില്ല. നീ പാരിതോഷികം തട്ടിപ്പറിക്കാൻ വേണ്ടി എന്നെ തടയുകയാണ്, ഞാൻ പോയി പറയട്ടെ എന്ന് പറഞ്ഞ് ആ ഭോഷൻ ഓടുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് ദാവീദിനോട് പറയുന്നു. ദാവീദ് അവനെ അപ്പം തന്നെ കൊന്നു കളയുന്നു. കാരണം സ്വന്തം മകനെയാണ്, അബ്സലോമാണ് മകൻ. മകൻ മരിച്ചു എന്ന് പറഞ്ഞാൽ അപ്പനെ ഇഷ്ടപ്പെടുക, ശത്രുവാണെങ്കിലും. അപ്പം ആ അപ്പൻ്റെ മനസ്സ് യോവാബിനറിയാം, ഈ ഓടിച്ചെന്ന് പറയുന്ന വിഡ്ഢിക്ക് അറിയുന്നില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്ക് മനസ്സറിയുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് പ്രധാനം. കുറേ ദൈവിക നിയമങ്ങളും ദൈവത്തിൻ്റെ കാര്യങ്ങളും ഒന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ദൈവത്തിൻ്റെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ എന്താണ് ഒരു സിറ്റുവേഷനിൽ എന്ന് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് അറിയുന്നതാണ് നമ്മുടെ വിജയം. മനസ്സിലായോ? ഇപ്പോൾ ഒരു പറമ്പിലെ ഒരു വയലിൽ പണിയെടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ യജമാനൻ അവിടെ ഭക്ഷണത്തിന് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പണി കഴിഞ്ഞ് വരികയാണ് എന്ന് ഭൃത്യൻ പറയുകയാണ്. എനിക്ക് യജമാനനെ വിളമ്പാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറയുകയില്ലല്ലോ. യജമാനെ ആദ്യം സെർവ് ചെയ്തിട്ട് വിഷ ഭക്ഷണമൊക്കെ വിളമ്പിയിട്ടല്ലേ നിങ്ങൾ ഭക്ഷണം കഴിക്കുക എന്ന് യേശുക്രിസ്തു പറയുന്നതിൻ്റെ പൊരുൾ അതാണ്. എന്താണ് നിങ്ങൾ വയലിൽ പണിയൊക്കെ എടുത്തു, അതുകൊണ്ട് ഞാൻ ആദ്യം കഴിക്കുക, യജമാൻ അവിടെ ഇരിക്കട്ടെ എന്നാരെങ്കിലും ചിന്തിക്കുമോ? അപ്പോൾ നമുക്ക് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മനസ്സറിയാനുള്ള കഴിവ് ദൈവത്തിൽ നേടിയെടുക്കണം. ദൈവത്തിൻ്റെ അതിന് ഭാഗ്യം ലഭിച്ചാൽ നമ്മൾ ഭാഗ്യവാന്മാർ. ദൈവത്തിൻ്റെ കരുണ നമ്മളെല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാർ. ഇപ്പോൾ യേശുക്രിസ്തു തന്നെ മറ്റൊരു ഉപമ പറയുന്നുണ്ട്. ഒരു പിതാവ് പറഞ്ഞു, നീ മുന്തിരിത്തോട്ടത്തിൽ പോയി പണിയെടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വേറെ ഒരുത്തനോട് മുന്തിരിത്തോട്ടത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം പോവാന്ന് പറഞ്ഞവൻ സമയമായപ്പോൾ അവൻ പോയില്ല. ഞാൻ പോയില്ല എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ അപ്പൻ്റെ മനസ്സ് വേദനിക്കും പോയില്ലെങ്കിൽ, ഞാൻ അങ്ങനെ പറഞ്ഞത് ശരിയല്ല എന്ന് മനസ്സിലാക്കി ആ സമയമായപ്പോൾ അവൻ പോയി.
അപ്പോൾ അവിടെ അപ്പൻ്റെ മനസ്സറിയാണ്, അപ്പൻ ആ വിഷമിച്ചാൽ പോയില്ലെങ്കിൽ ശരിയാവില്ല എന്നുള്ള സിറ്റുവേഷൻ അറിയുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അതാണ് പ്രധാനം. ദൈവത്തിൻ്റെ കൂടെ നടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവത്തിൻ്റെ കുർബാന കണ്ടു അല്ലെങ്കിൽ ഇത് കൂടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവത്തിന് ഇഷ്ടമുള്ളവ നിങ്ങൾ വിവേചിച്ച് പരിശുദ്ധാത്മാവിലെ വചനങ്ങളിലൂടെ ഓരോ സിറ്റുവേഷനിൽ ദൈവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് പ്രധാനം. അപ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് ഈ സിറ്റുവേഷൻ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മകളെ കളിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ കോപിച്ചു. അതിന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എൻ്റെ മകനെ, താഴെയുള്ള മകനെ അസുഖമായിട്ട് ഞാൻ എമർജൻസിയിൽ കൊണ്ടുപോകുന്ന സമയത്ത് അവരാരും ഇത് ശ്രദ്ധിക്കുന്നില്ല. അതിലും വലിയൊരു സിറ്റുവേഷൻ ആയിട്ട് പോലും എന്നെ ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ മകളോട് ചോദിച്ചു, മറ്റൊരു മകളോട് ചോദിച്ചു, നീ കൂടെ വരുന്നോ? അപ്പനെ എമർജൻസിക്ക് ഒരാൾ കൂടെ വരുമ്പോൾ താഴെയുള്ള മകനെ കൊണ്ടുപോകുമ്പോൾ ഒരാൾ സഹായത്തിന് വേണ്ട. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് അവിടെ നേരം കുറേ ഇരിക്കും, എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഒരു മകനോട് ചോദിച്ചു, താഴെയുള്ളൊരു മകനോട്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വരാനേ പറ്റില്ല, എനിക്ക് പഠിക്കാൻ ഒത്തിരി കാര്യമുണ്ട്, അതുകൊണ്ട് ഞാനും വരില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ മകനെയും കൊണ്ടുപോയി, താഴെയുള്ള മകനെയും കൊണ്ട്. അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണിച്ചു, തിരിച്ചൊക്കെ വന്നു. അപ്പോൾ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ അവന് ഒരു പിസ്സ, താഴെയുള്ള മകന് കൊടുക്കാനായിട്ട്, പിസ്സ കൊടുക്കാനായിട്ട് മേടിച്ചു കൊടുത്ത് അവനെ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ പിസ്സ മേടിക്കാമെന്ന് പറഞ്ഞ വശം ഈ വേ അസുഖമായിട്ട് ഇവനെ കൊണ്ടുപോകുമ്പോൾ വരില്ല എന്ന് പറഞ്ഞ് രണ്ട് വ്യക്തികളും രണ്ട് കുട്ടികളും ചാടി പുറപ്പെടുകയാണ്, പിസ്സ മേടിക്കാൻ ഞാൻ വരാം. കണ്ടോ? അപ്പോൾ പിസ്സ മേടിക്കാൻ വരാൻ അവർക്ക് റെഡിയാണ്, കഴിക്കാനുള്ള ഭക്ഷണം. പക്ഷേ ഒരു താഴെയുള്ളൊരു ബ്രദറിനെ, ലിറ്റിൽ ബ്രദറിനെ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോൾ അവനെ അപ്പൻ്റെ കൂടെ നിന്ന് വരാനായിട്ട് മക്കളില്ല. അപ്പം നമുക്ക് മക്കളുടെ മനസ്സറിയാണ്. അതുവരെ നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോഴും പ്രസൻറ്റ് കൊടുക്കുമ്പോഴും നമ്മൾ കൊടുക്കുമ്പോഴൊക്കെ അവർ എപ്പോഴും സന്തോഷിച്ച് നമ്മുടെ കൂടെ വന്ന് നിന്ന് ഞാൻ വരാം ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷെ സിറ്റുവേഷൻ വരുമ്പോൾ ആരാണ് സഹിച്ച് നിൽക്കുന്നത്? അതാണ് പ്രധാനം. അപ്പോൾ വിശ്വസ്തത എന്ന് പറഞ്ഞത് ദൈവം നോക്കുന്നുണ്ട്. ദൈവം വിശ്വസ്തയ്ക്ക് വേണ്ടി പരീക്ഷിക്കപ്പെടുന്നതല്ല. പല സിറ്റുവേഷനുകൾ ഉണ്ടാകുമ്പോൾ ദൈവം അറിയുകയാണ്. ദൈവം എല്ലാവരെയും വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, ദൈവത്തെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നെല്ലാം ദൈവം അറിയുന്നു. ശരി തന്നെ, ദൈവം നിങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷേ ഓരോ സിറ്റുവേഷനിൽ നിങ്ങളിങ്ങനെ പെരുമാറുമ്പോൾ ദൈവം തന്നെ അത്ഭുതപ്പെടുകയാണ്, ഇതെന്താണ് ഇവരിങ്ങനെ പെരുമാറുന്നത്? ഈ ജനത്തിന് ഞാൻ ഇത്രയും സഹായങ്ങളും ഇത് നൽകിയിട്ട് നിങ്ങൾ ഇങ്ങനെയാണ് എന്നോട് പെരുമാറുന്നത്. ഞാൻ നട്ടത് നല്ല മുന്തിരി ഫലങ്ങളല്ലേ, എന്തുകൊണ്ടത് കാട്ടുമുന്തിരിയായിപ്പോയി എന്ന് പറയുന്നുണ്ട്. ഞാൻ വിതച്ചത് നല്ല വിത്തുകളല്ലേ, ഞാൻ കാലത്ത് വന്ന് നോക്കിയപ്പോൾ കളകൾ മുളച്ചു നിൽക്കുന്നത് എന്ത്? ദൈവം അത്ഭുതപ്പെടുന്ന കാര്യമാണ് പലരുടെ പെരുമാറ്റം കണ്ടിട്ട്. അവസാനം ആളുകൾ ഒഴിഞ്ഞു പോവാണ്. ഒഴിഞ്ഞു ദൈവത്തിൻ്റെ കൂടെയുള്ളവർ ഒഴിഞ്ഞു പോകുന്ന ഓരോ കാരണങ്ങൾ കണ്ട് ദൈവം പോലും അത്ഭുതപ്പെടുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ ഇതുണ്ടാവേണ്ടതാണ് നമ്മളുടെ കുടുംബജീവിതത്തിലും നമ്മളുടെ സുഹൃത്ത് ബന്ധങ്ങളിലും എല്ലാം. സിറ്റുവേഷനുകൾ ടഫറും ഈസിയും വരും. അപ്പോൾ അതിലാരാണ് കൂടെ അവസാനം വരെ നിൽക്കുന്ന വിശ്വസ്തത, അത് നിങ്ങൾക്കറിയാലോ. ഇപ്പോൾ പ്രണയമാണെങ്കിലും സ്നേഹമാണെങ്കിലും അപ്പനമ്മ സ്നേഹമാണെങ്കിലും മക്കളുടെ ഉള്ള സ്നേഹമാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും എല്ലാം അതിലൊരു വിശ്വസ്തതയുണ്ട് അല്ലേ ഓരോ സിറ്റുവേഷനിൽ. ദൈവവും അത് നോക്കില്ലേ? നിങ്ങളുടെ ദൈവത്തിനെല്ലാം അറിയില്ലേ? ദൈവത്തിനറിയാം എല്ലാം. പക്ഷെ നിങ്ങൾ ഓരോ സിറ്റുവേഷനിൽ ദൈവത്തിനെ അറിയുന്നത് പോലെ നിങ്ങൾ പെരുമാറുന്നില്ല. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, എൻ്റെ ജനം എന്തുകൊണ്ട് ഇങ്ങനെയായിപ്പോയി? കാള തൻ്റെ ഉടയവനെ അറിയുന്നു, ഏ പക്ഷി പോലും തൻ്റെ കൂട്ടിലേക്ക് മടങ്ങി വരുന്നു. എൻ്റെ ജനം എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരുന്നില്ല? ദൈവത്തിൻ്റെ ഒരു വിലാപമാണത്. അപ്പോൾ അതുകൊണ്ട് സിറ്റുവേഷനുകൾ ഉണ്ടായാൽ മാത്രമേ സത്യം, ടർബുലേഷൻ, ഞാൻ പറഞ്ഞില്ലേ, പ്ലെയിനിലൊരു കുലുക്കുണ്ടാകുമ്പോൾ മാത്രമേ യാഥാർത്ഥ്യം അറിയുന്നുള്ളൂ. യാഥാർത്ഥ്യം അറിയാണ്ട് ഇങ്ങനെ കൂടെ സന്തോഷത്തിൻ്റെ ഒപ്പം സുഖത്തിൻ്റെ ഒപ്പം എല്ലാവരും സഞ്ചരിക്കും. അത് ഏത് നമ്മളുടെ ഇന്നലെ കണ്ടവനും നമ്മൾ എന്തെങ്കിലും മേടിച്ചു കൊടുത്ത് നമ്മൾ സന്തോഷത്തിൻ്റെ കൂടെ വരും. അതല്ലല്ലോ യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം എന്ന് പറയുന്നത് വിശ്വസ്തത തന്നെയാണ്. അത് നമ്മളെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനാണ് ഈ വചനങ്ങളെല്ലാം നമ്മൾ പറയുന്നത്. ദൈവം തന്നെയും അല്ലാതും വിവരിക്കുന്നത് അതാണ്, ദൈവവചനങ്ങളിലൂടെ ദൈവത്തിൻ്റെ മനസ്സറിയുക. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുസ്ലിമുകളാണെങ്കിൽ കുറേ നിയമങ്ങളുണ്ടാക്കി അതിന് ശിക്ഷ കൊടുത്ത് മനുഷ്യനെ നന്നാക്കിയാലൊന്നും കുറേ ശിക്ഷ കൊണ്ടൊന്നും മനുഷ്യൻ നേരെയാവില്ല. ഞാനിവിടെ ഒരു പാകിസ്ഥാൻകാരുണ്ട്, അപ്പോൾ അവനായിട്ട് സംസാരിക്കും. അപ്പോൾ അവനോട് പറയുന്നതിൻ്റെ നിയമങ്ങൾ ഇങ്ങനെ, നിങ്ങളുടെ അവിടെ ഗൾഫ് കൺട്രീസിൽ തൂക്കിക്കൊല്ലുകയും കഴുത്ത് വെട്ടുകയൊക്കെ ചെയ്തുകൊണ്ട് അവിടെ പാപത്തിന് കുറവ് ഉണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവിടെയും എല്ലാ കാര്യങ്ങളും ഇൻസൈഡിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാനിലുള്ള ഒരാളെ പരിചയപ്പെട്ടു. അപ്പോൾ ഇറാനിൽ ഭയങ്കര സ്ട്രിക്റ്റ് നിയമങ്ങളാണ്. അപ്പോൾ എങ്കിലും അവിടെ വേശ്യകളുണ്ട്, അവിടെ വേശ്യകളുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു, അവരുടെ വീട്ടുകാരോട് പറഞ്ഞപ്പോൾ. അവിടെ കളവുണ്ട്, ചതിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അവർ നെനവേ നെനവേ എന്ന് പറഞ്ഞാൽ ഇറാഖിൽ നിന്ന് നെനവേ എന്നായിരുന്നു അവർ. അപ്പോൾ നെനവേ എന്നുള്ള പേര് കേട്ടപ്പോൾ അവരോട് പരിചയപ്പെട്ടാണ്, നിങ്ങൾ നെനവക്കാരാണ്, അവർ ക്രിസ്ത്യൻസ് ആയിരുന്നു. അപ്പോൾ എത്ര ടഫ് നിയമങ്ങളുണ്ടായാലും മനുഷ്യന് പാപാവസ്ഥ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. മനസ്സിലായി? നമ്മൾ സ്നേഹിക്കുന്ന ദൈവമുണ്ട് എന്ന് കരുതിയിട്ട് പാപം ചെയ്യാതിരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിതാവ് എന്ന രീതിയിൽ നീ അത് ചെയ്യരുത്, മക്കളെ അത് ചെയ്യരുത് കർക്കശമായി ഞാൻ ഓർഡർ കൊടുത്തുകൊണ്ടൊന്നും മക്കൾ അത് ചെയ്യാതിരിക്കില്ല.
അതേസമയം എൻ്റെ അപ്പനെ വിഷമിപ്പിക്കാൻ കഴിയുകയില്ല, അതുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്യുകയില്ല എന്ന് അപ്പനെ സ്നേഹിക്കുന്നവൻ അങ്ങനെ സ്നേഹം കൊണ്ട് അവൻ തെറ്റിൽ നിന്നും അകന്നു മാറും. അപ്പോൾ അപ്പനോടുള്ള സ്നേഹമാണ് പ്രധാനം. അതാണ് ദൈവം നമ്മളെ പഠിപ്പിക്കുന്നത്. ദൈവം പഠിപ്പിക്കുന്നത് അതല്ലേ, എന്താണ്, നമ്മൾ പാപത്തിൻ്റെ ശിക്ഷയെക്കുറിച്ച് ഭയന്നിട്ട് കാര്യമില്ല. പാപത്തിൻ്റെ ശിക്ഷ നമ്മളെത്രയുണ്ടെന്ന് പറഞ്ഞാലും അത് നമ്മൾ ഫേസ് ചെയ്യാത്തോടത്തോളം നമ്മൾ പാപം ചെയ്യും. അതേസമയം നമുക്ക് എൻ്റെ ഭാര്യയുടെ മുഖം കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനൊരു മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ഭാര്യേനെ ഫേസ് ചെയ്യുമ്പോൾ ഫേസ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ എൻ്റെ അപ്പനെ ഞാൻ ഒരു കള്ളത്തരം ചെയ്തിട്ട് അപ്പനെ ഫേസ് ചെയ്യാൻ പറ്റില്ല, അല്ലേ? അതുപോലെ എൻ്റെ മകളെ ഫേസ് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു തെറ്റ് ചെയ്യുമ്പോൾ എൻ്റെ കൊച്ചുമകളെ കയ്യിലെടുക്കാൻ പറ്റില്ല, വിഷമിക്കും. നമ്മളൊരു തീ കൊച്ചു കുട്ടികളെയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കണ്ടിട്ടില്ലേ, നമ്മുടെ മനസ്സ് ഇന്നസെൻ്റ് ആവും. അപ്പോൾ ആ സ്നേഹം, ആ മനസ്സ് അറിയുന്നതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയാനാണ് ഇത്രയും നേരം പ്രസംഗിച്ചത്. നിങ്ങൾ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ മനസ്സറിയാൻ ശ്രമിക്കുക. ആമേൻ.